Super hit shopping. ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം 2.
ആർജി കാർ ആശുപത്രിയിലെ വനിതാ ഡോക്ടറെ ക്രൂരമായി ബലാത്സംഗത്തിനിരയാക്കി കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിഷേധിച്ച് സംസ്ഥാനത്താകെ ജൂനിയർ ഡോക്ടർമാർ നടത്തിവരുന്ന സമരം ഭാഗികമായി പിൻവലിച്ചു. 41 ദിവസത്തോളമായി തുടരുന്ന സമരത്തിലെ നിർണായകമായ തീരുമാനങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അടിയന്തര സേവന വിഭാഗങ്ങളിൽ ഡോക്ടർമാർ ജോലി പുനരാരംഭിക്കും. കൊൽക്കത്തയിലെ സ്വസ്ഥഭവനിൽ നിന്ന് CBI office സ്ഥിതി ചെയ്യുന്ന CGO കോംപ്ലക്സിലേക്ക് വെള്ളിയാഴ്ച പ്രതിഷേധ മാർച്ച് നടത്തുമെന്നായിരുന്നു ഡോക്ടർമാർ അറിയിച്ചത്. കഴിഞ്ഞ 10 ദിവസത്തോളമായി സ്വാസ്ഥ്യഭവന് മുന്നിലാണ് ഡോക്ടർമാർ കുത്തിയിരിപ്പ് സമരം നടത്തിവരുന്നത്. ഇനി മുതൽ ആരോഗ്യവകുപ്പ് ആസ്ഥാനമായ ഇവിടെ സമരം നടത്തില്ലെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ശനിയാഴ്ച മുതൽ അവശ്യ സർവീസുകൾ പുനരാരംഭിക്കും. വെള്ളിയാഴ്ച സംസ്ഥാന ആരോഗ്യവകുപ്പ് ആസ്ഥാനമായ സ്വാസ്ഥ്യഭവന് മുന്നിൽ നടക്കുന്ന ഉപരോധ സമരം മെഗാ റാലി സംഘടിപ്പിച്ച് അവസാനിപ്പിക്കും. പ്രതിഷേധക്കാരിൽ ഒരാൾ അറിയിച്ചതിങ്ങനെയാണ്. എന്നാൽ OP ഉൾപ്പെടെയുള്ള സേവനങ്ങൾ ഇനിയും മുടങ്ങുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ചീഫ് സെക്രട്ടറി മനോജ് പന്ത് സംസ്ഥാന ആരോഗ്യ പരിപാലന സംവിധാനത്തിന്റെ സുരക്ഷയും കാര്യക്ഷമമായ പ്രവർത്തനവും ഉറപ്പാക്കാൻ 10 മാർഗനിർദ്ദേശങ്ങളടങ്ങിയ ഉത്തരവ് പുറപ്പെടുവിച്ചതിന് പിന്നാലെയാണ് ഡോക്ടർമാർ ഭാഗികമായ സമരം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് അവരുടെ സമരത്തിലെ പ്രധാന ആവശ്യങ്ങളിലൊന്നായിരുന്നു. തെക്കൻ ബംഗാളിൽ പ്രളയസമാനമായ സാഹചര്യം ഉയർന്നുവരികയും ആയിരക്കണക്കിന് പേരെ മാറ്റിപ്പാർപ്പിക്കുകയും 2 പേർക്ക് ജീവൻ നഷ്ടമാവുകയും ചെയ്തതിനാലാണ് തങ്ങൾ സമരം അവസാനിപ്പിക്കുന്നതെന്നും ഡോക്ടർമാർ അറിയിച്ചു. സമരം പൂർണ്ണമായി അവസാനിപ്പിച്ചില്ലെന്ന സൂചനയും അവർ നൽകുന്നുണ്ട്. നേരത്തെ പ്രതിഷേധിക്കുന്ന ഡോക്ടർമാരുമായി ചർച്ച നടത്തിയ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി കൊൽക്കത്ത പോലീസിനെയും സംസ്ഥാന ആരോഗ്യവകുപ്പിനെയും ഉൾപ്പെടെ സ്ഥലം മാറ്റിയിരുന്നെങ്കിലും സമരം അവസാനിപ്പിക്കാൻ പ്രതിഷേധക്കാർ കൂട്ടാക്കിയിരുന്നില്ല. തുടർന്ന് ചീഫ് സെക്രട്ടറി മനോജ് പന്തിന്റെ നേതൃത്വത്തിൽ രണ്ടാം ഘട്ട ചർച്ചകൾ നടത്തുകയായിരുന്നു. അതിനൊടുവിലാണ് നിർണായകമായ തീരുമാനം. അതിനിടെ rg kar medical കോളേജിൽ മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷിന്റെ മെഡിക്കൽ രജിസ്ട്രേഷൻ സംസ്ഥാന മെഡിക്കൽ കൗൺസിൽ റദ്ദാക്കുകയും ചെയ്തു. ബലാത്സംഗ കൊലയുമായി ബന്ധപ്പെട്ട കേസിൽ CBI കസ്റ്റഡിയിലാണ് സന്ദീപ് ഘോഷ്. ഇതിന് പിന്നാലെയാണ് സംഭവം അരങ്ങേറുന്നത്. News desk One India.
Super hit shopping. ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം 2.